പാർട്ടാണ് കട്ട് ചെയ്യുന്നത്. ഞാനിത് എനിക്കൊരു കസ്റ്റമർ അടിക്കാൻ നിന്നപ്പോൾ ആ ഒരു അളവിലാണ് ഞാൻ ഇത് അളവ് പറഞ്ഞു തരുന്നത്. അപ്പം നിങ്ങൾക്ക് എത്രയാണ് അളവ് വേണ്ടത് ആ അളവിൽ നിങ്ങൾ ചെയ്താൽ മതി കേട്ടോ. ഞാനിത് എൻ്റെ ഒരു അളവിൽ വെച്ചാണ് ഞാൻ ഈ പറഞ്ഞു തരുന്നത്. എനിക്കിത് ടോട്ടൽ ലെങ്ത്ത് വരുന്നത് പിന്നെ 41 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ യോക്ക് പാർട്ട് ഞാൻ 15 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ കൂടെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പിട്ടിട്ട് 16 ഇഞ്ച് അങ്ങനെ മാർക്ക് ചെയ്തു. അതേപോലെ തന്നെ ഷോൾഡർ 7.5 ഇഞ്ച്, ആം ഹോളും 7 ഇഞ്ച്. പിന്നെ എൻ്റെ ചെസ്റ്റിൻ്റെ ഭാഗം 10 ഇഞ്ചാണ് വന്നിട്ടുള്ളത്. അതിൽ കൂടെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ടിട്ട് 11.5, അതിൻ്റെ വേസ്റ്റിൻ്റെ ഭാഗം 9 ഇഞ്ച്, അതിൽ കൂടെ തയ്യൽ തുമ്പ് ഇട്ടിട്ട് ഞാൻ 10.5 ഇഞ്ചാണ് അവിടെയും മാർക്ക് ചെയ്തിട്ടുള്ളത്. പിന്നെ നെക്കിൻ്റെ ഫ്രണ്ട് നെക്കിൻ്റെ ലെങ്ത്ത് 5 ഇഞ്ചും ബാക്ക് നെക്ക് 2 ഇഞ്ചും അതിൻ്റെ വിടുത്ത് കൊടുത്തിട്ടുള്ളത് 3 ഇഞ്ചുമാണ്. എന്നിട്ട് ആ ഭാഗം നമ്മൾ മാർക്ക് ചെയ്തിട്ട് അത്രയും ഭാഗം നമ്മൾ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ആദ്യം ബാക്കിലെ നെക്ക് കട്ട് ചെയ്യണം. എന്നിട്ട് നമ്മൾ ആ ബാക്കിലെ പീസ് മാറ്റിയിട്ടാണ് നമ്മൾ ഫ്രണ്ടിലെ നെക്ക് കട്ട് ചെയ്തെടുക്കുന്നത്. അങ്ങനെ യോക്ക് പാർട്ടിൻ്റെ കട്ടിങ് കഴിഞ്ഞു. ഇനി അതിൻ്റെ സ്ലീവാണ്. സ്ലീവിൻ്റെ ലെങ്ത്ത് വന്നിട്ടുള്ളത് 16 ഇഞ്ചാണ്. അപ്പോൾ അതിൽ കൂടെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പിട്ടിട്ട് ഞാൻ 17 ഇഞ്ച് ലെങ്ത്ത് മാർക്ക് ചെയ്തു. പിന്നെ നമ്മൾ സ്ലീവിൻ്റെ കർവ് 3 ഇഞ്ച് കൊടുത്തിട്ട് അവിടെ മാർക്ക് ചെയ്തു. അതേപോലെ തന്നെ സ്ലീവിൻ്റെ ആ തുടക്കത്തിൽ നമ്മൾ ആ കൈയിൻ്റെ ഭാഗത്ത് 6 ഇഞ്ചാണ്. അതിൽ കൂടെ 1 ഇഞ്ചും കൂടെ കൂട്ടിയിട്ട് 7 ഇഞ്ച് തന്നെ അവിടെ മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്തിട്ടെടുത്തു. ഈ ഒരു തുണി 44 ഇഞ്ച് വീതി ആയതുകൊണ്ട് ഞാൻ 4 മടക്കാക്കിയിട്ട് ഇങ്ങനെ ഫസ്റ്റ് യോക്ക് പാർട്ട് കട്ട് ചെയ്തു. അതിൻ്റെ ബാലൻസിൽ നിന്ന് ബാക്കി വരുന്ന ഭാഗത്ത് നിന്ന് സ്ലീവ് കട്ട് ചെയ്തു. ഇനി ആ ബാക്കി ഭാഗം ഒന്ന് നമ്മൾ ലെവൽ ചെയ്തെടുക്കുക. അതേപോലെ 4 മടക്കാണ് ഉണ്ടാവുക. മടക്കി വരുമ്പോൾ ലെവൽ ചെയ്തെടുത്തിട്ട് അതിൻ്റെ ബാക്കി അതിൻ്റെ സ്കേർട്ട് പാർട്ടിൻ്റെ ഭാഗമാണ് ഇനി കട്ട് ചെയ്യാനുള്ളത്. അപ്പോൾ അത് 26 ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത്. അതിൽ കൂടെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പിട്ടിട്ട് 27.5 ഇഞ്ചാണ് ഞാനിവിടെ മാർക്ക് ചെയ്തിട്ടുള്ളത്. അത് നമ്മളിതേപോലെ